പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ സെയ്താലിയെ അനുസ്മരിച്ചു. എസ് എഫ് ഐയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനവും വിദ്യാർത്ഥി റാലിയും സംഘടിപ്പിച്ചത്. അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ് എഫ് ഐ പട്ടാമ്പി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ സൈതാലി അനുസ്മരണം സംഘടിപ്പിച്ചത്. സൈതാലിയുടെ അൻപതാം രക്തസാക്ഷിത്വ ദിനാചരണം കൂടിയായിരുന്നു ഇത്തവണത്തേത്. വിദ്യാർത്ഥി റാലിയോടെയാണ് അനുസ്മരണ പരിപാടികൾ തുടങ്ങിയത്. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ഒ ജിജേഷ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി വി ടി സുജിത്, ജില്ലാ secretary S Vipin, president V V Abhishek, T Gopalakrishnan, K Jeevan, സൈതാലിയുടെ സഹോദരൻ അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഞങ്ങൾക്കായി തന്നവനെ, ഞങ്ങൾക്കായി തന്നവനെ, ഞങ്ങൾക്കായി തന്നവനെ, ധീരസഖാവേ സൈതാലി.
ഇറങ്ങാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇടതുപക്ഷം മാത്രമാണ് പുറത്ത് രംഗത്തിറങ്ങിയത്. ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നവർ ഉണ്ടാക്കിയെടുക്കുന്ന സാംസ്കാരികമായിട്ടുള്ള അവരുടെ മേൽക്കോയ്മയെ അവർ ഇവിടെ ഇവിടെ കൃത്യമായിട്ട് സ്ഥാപിക്കുമ്പോൾ അതിന് കൂടെ പോകുന്നവരായി ഈ നാളിതുവരെ ജനാധിപത്യവാദികളെന്ന് മതനിരപേക്ഷവാദികളെന്ന് പറഞ്ഞ ആളുകൾ കൂടി ആ തലത്തിലേക്ക് പോകുന്ന അപകടകരമായ അവസ്ഥയാണ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോ പലസ്തീനെ വിട്ട്, ഗാസയെ വിട്ട് ലെബനനിലേക്ക് പോയിരിക്കുക. ആ ലെബനനിൽ ഇപ്പൊ പൊട്ടിത്തെറിക്കുന്നത് എന്താ? ബോംബല്ല പൊട്ടിത്തെറിക്കുന്നത്, ബോംബല്ല പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ദിവസം ആളുകൾ മരിച്ചു, ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റി. എന്താ പൊട്ടിത്തെറിക്കുന്നത്? പേജറാണ്. പേജർ പറഞ്ഞാൽ സഖാക്കൾക്കൊക്കെ അറിയുമെന്നറിയില്ല. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സാധനമാണ്. എഴുതി ടെക്സ്റ്റായിട്ടുള്ള സന്ദേശങ്ങൾ മാത്രം അയക്കാൻ കഴിയുന്ന ഒരു ചെറിയ സാധനം. പഴയ ചില സിനിമകളിലൊക്കെ കാണാം. അത്ര വലിയ പുറകിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. പേജർ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തെ ഒരു ചരിത്രം എടുത്താൽ കേരളത്തിൽ പേജർ ഉണ്ടാവും. മൊബൈൽ ഫോണുകളൊക്കെ തന്നെ വ്യാപകമാവുന്നതിന് മുമ്പ് ആളുകൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ് പേജർ. പേജറുകൾ പൊട്ടിത്തെറിക്കുക, ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം ലെബനനിൽ പൊട്ടിത്തെറിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.